നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കും ആകാംക്ഷയ്ക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ royal enfield തങ്ങളുടെ guerrilla four fifty പുറത്തിറക്കിയിരിക്കുന്നത്. സ്പെയിനിലെ ബാഴ്സലോണയിൽ നടന്ന ചടങ്ങിലാണ് നിർമ്മാതാക്കൾ വാഹനം അവതരിപ്പിച്ചത്. വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയിൽ തുടങ്ങി രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ വരെ എക്സ് ഷോറൂം വിലയ്ക്കാണ് Royal Enfield Guerrilla four fifty വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. അതായത് വളരെ വില കുറഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. സെഗ്മെന്റിലെ ഏറ്റവും വില കുറഞ്ഞ ബൈക്കെന്ന്, അതായത് റോയൽ എൻഫീൽഡിന്റെ ഭാഗത്ത് നിന്നും വില കുറഞ്ഞൊരു ബൈക്കായിട്ട് ഇതിനെ പറയാം. വളരെ വിപുലമായി തങ്ങളുടെ മോഡൽ ലൈനപ്പ് എക്സ്പാൻഡ് ചെയ്യാനുള്ള കമ്പനിയുടെ പുത്തൻ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ പുതിയ ഫോർ ഫിഫ്റ്റി മോട്ടോർ സൈക്കിളും royal enfield പുറത്തിറക്കിയിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. റോയൽ എൻഫീൽഡിൽ നിന്നുള്ള പുതിയ guerrilla four fifty മൂന്ന് വേരിയന്റുകളിലാണ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപ വില വരുന്ന അനലോഗ്, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വിലയ്ക്ക് എത്തുന്ന ഡാഷ, രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ വില വരുന്ന എക്സ്ഷോറൂം വിലയുമായി വരുന്ന ഫ്ലാഷ് എന്നിവയാണ് ഉൾപ്പെടുന്നത്. ഗറില്ല ഫോർ ഫിഫ്റ്റിയുടെ analogue variant smoke, play back എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ രണ്ടാമത്തെ കളർ ഓപ്ഷൻ ഡാഷ് വേരിയന്റുമായും പങ്കിടുന്നുണ്ട്. കൂടാതെ ഇതിന് ഗോൾഡ് ഡീപ് കളർവേയും ലഭിക്കുന്നുണ്ട്. ഫ്ലാഷ് വേരിയന്റിന് ബ്രാവ ബ്ലൂ, യെല്ലോ റിബൺ എന്നിങ്ങനെ രണ്ട് കളർ ചോയ്സുകളും ലഭിക്കുന്നുണ്ട്. ഇനി മോട്ടോർ സൈക്കിളിന്റെ രൂപകൽപ്പനയുടെ കാര്യത്തിൽ Royal Enfield Guerrilla four fifty അതിലൊരു നോർമൽ, മോഡേൺ, റെട്രോ ഡിസൈൻ ഘടകങ്ങളെല്ലാം തന്നെ നിലനിർത്തുന്നുണ്ട്. നേക്ഡ് മോട്ടോർ സൈക്കിളിന് റൗണ്ട് ഹെഡ്ലൈറ്റ്, ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ ആദ്യം കണ്ടതുപോലുള്ള വൃത്താകൃതിയിലുള്ള ഇൻസ്ട്രുമെന്റ് കൺസോൾ, ടിയർ ഡ്രോപ്പ് ആകൃതിയിലുള്ള പതിനൊന്ന് ലിറ്റർ പെട്രോൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഫ്യൂൾ ടാങ്ക്, നീളമുള്ള സിംഗിൾ സീറ്റ്, റിയർ ഫെൻഡറിൽ തൂങ്ങിക്കിടക്കുന്ന ചെറിയ L E D tail light എന്നിവയാണ് ഇതിലുണ്ടാകുന്നത്. പുതിയ royal enfield guerrilla four ഫിഫ്റ്റിക്ക് കരുത്തേകുന്നത് ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിൽ ആദ്യമായി നിർമ്മാതാക്കൾ അവതരിപ്പിച്ച സിംഗിൾ സിലിണ്ടർ ലിക്വിഡ് കൂൾഡ് എഞ്ചിനായ ഷേർപേ ഫോർ ഫിഫ്റ്റി ടു യൂണിറ്റാണ്. എഞ്ചിൻ എണ്ണായിരം ആർ പി എമ്മിൽ മുപ്പത്തി ഒൻപത് പോയിന്റ് അൻപത് ബി എച്ച് പി മാക്സ് പവറിൽ, അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നാൽപ്പത് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് മോട്ടോർ സൈക്കിളിൽ നൽകിയിരിക്കുന്നത്. ഗറില്ല ഫോർ ഫിഫ്റ്റിയിൽ ഒരു steel twin down tube tubular ഫ്രെയിമുമായിട്ടാണ് വരുന്നത്. ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഗറില്ല ഫോർ ഫിഫ്റ്റിക്ക് വ്യത്യസ്തമായ റിയർ സബ് ഫ്രെയിമാണ് ഉള്ളത്. മുൻവശത്ത് ഗറില്ല ഫോർ ഫിഫ്റ്റിക്ക് നൂറ്റി നാൽപ്പത് എം എം ട്രാവലുള്ള നാൽപ്പത്തിമൂന്ന് എം എം ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ നൂറ്റി അൻപത് എം എം വീൽ ട്രാവൽ അനുവദിക്കുന്ന pre load adjustable monoshock suspension സിസ്റ്റവുമാണ് ലഭിക്കുന്നത്. പുതിയ royal enfield guerrilla four ഫിഫ്റ്റിയുടെ ബ്രേക്കിംഗ് ഡ്യൂട്ടി കൈകാര്യം ചെയ്യുന്നത് മുൻവശത്ത് മുന്നൂറ്റി പത്ത് എം എം ഡിസ്കും ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പറുമാണ്. അതുപോലെ തന്നെ പിന്നിൽ ഇരുന്നൂറ്റി എഴുപത് എം എം ഡിസ്കും dual channel A B S സഹായത്തോടുള്ള single piston കാലിപ്പറുകളുമാണ്. പുതിയ ഗറില്ല ഫോർ ഫിഫ്റ്റിക്ക് നൂറ്റി എൺപത്തി അഞ്ച് കിലോഗ്രാം ഭാരമാണുള്ളത്. ഇത് ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയേക്കാൾ പതിനൊന്ന് കിലോ ഭാരം കുറഞ്ഞതുമാണ്. ഒപ്പം നൂറ്റി അറുപത്തി ഒൻപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.